സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലവിലുള്ള B J P J D U സഖ്യത്തെ പരാജയപ്പെടുത്തുന്നതിനായി രണ്ട് പ്രധാന പാർട്ടികളായ രാഷ്ട്രീയ ജനതാദളും കോൺഗ്രസും ഉൾപ്പെടുന്ന ബീഹാറിലെ മഹാഗത്ബന്ധൻ താഴെത്തട്ടിൽ പ്രവർത്തനം ഊർജിതമാക്കി. congress നേതാക്കളുടെ അഭിപ്രായത്തിൽ പ്രതിപക്ഷ സഖ്യം ആർ ജെ ഡിയും കോൺഗ്രസും ബീഹാറിൽ ഏകദേശം രണ്ട് പതിറ്റാണ്ടായി അധികാരത്തിന് പുറത്താണ്. ഇത്തവണ പരസ്പരം തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി തങ്ങളുടെ അധികാര കേന്ദ്രങ്ങളിൽ ആധിപത്യം നിലനിർത്താനാണ് നീക്കം. നിലവിലുള്ള ഭരണകക്ഷിയുടെ തിരഞ്ഞെടുപ്പ് അടിത്തറകൾക്കെതിരെ തീവ്രവും ഏകീകൃതവുമായ ശ്രമങ്ങൾ ഉണ്ടായാൽ മാത്രമേ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ കഴിയൂ എന്ന് ആർ ജെ ഡി നേതാക്കളുടെ നിരീക്ഷണം. congress ആർ ജെ ഡി മഹാസഖ്യം തന്ത്രപരമായും യോജിപ്പോടെയും നീങ്ങുന്ന കാഴ്ചയാണ് സംസ്ഥാനത്ത് ദൃശ്യമാകുന്നത്. ഒക്ടോബർ നവംബർ മാസത്തോടെ തിരഞ്ഞെടുപ്പ് തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. സഖ്യത്തിന്റെ പൊതുനിയമം പരിപാടി വിപുലീകരിക്കുന്നതിനും ഐക്യബോധവും പങ്കിട്ട ലക്ഷ്യവും ശക്തിപ്പെടുത്തുന്നതിനും ഇരു പാർട്ടികളിലെയും അടിസ്ഥാനതല പ്രവർത്തകർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ഒരു പ്രധാന ക്ഷേമ നടപടിയായി പ്രതിപക്ഷം മൈ ബഹൻ യോജന പ്രകാരം സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാഗ്ദാനം ചെയ്തു. രാഷ്ട്രീയ ചർച്ചകളെ വോട്ടർമാരുടെ ദൈനംദിന ആശങ്കകളിലേക്ക് മാറ്റുകയാണ് പാർട്ടി നേതാക്കളുടെ ലക്ഷ്യം. ബീഹാറിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പൊതുദർശനം രൂപപ്പെടുത്തുന്നതിനായി സംയുക്ത മാനിഫെസ്റ്റോ കമ്മിറ്റി അംഗങ്ങൾ യോജിച്ച ഒരു അജണ്ട അവതരിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം മഹാഗത്ബന്ധന്റെ സഖ്യകക്ഷികളിലെ സോഷ്യൽ മീഡിയ ടീമുകൾ പ്ലാറ്റ്ഫോമുകളിലുടനീളം ഏകീകൃത ഡിജിറ്റൽ വ്യാപനം സ്ഥാപിക്കുന്നതിന് സ്ഥിരവും ഫലപ്രദവുമായ സന്ദേശമയക്കൽ ഉറപ്പാക്കുന്നതിന് ഏകോപിപ്പിക്കുന്നു. ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഇത്തവണ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന് വോട്ടർമാരെ എത്രത്തോളം ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നത് അവരുടെ ശക്തമായ ആന്തരിക ആശയവിനിമയത്തെയും ഏകീകൃത സന്ദേശത്തെയും ആശ്രയിച്ചിരിക്കും. സർക്കാർ അടിസ്ഥാനപരമായി വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ congress കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് സൂചന. അതേസമയം ആർ ജെ ഡി നേതാവ് തേജസ്വി പ്രസാദ് യാദവ് പ്രതിപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി വി ഐ പി മേധാവിയുമായ മുകേഷ് സഹാനി തേജസ്വിയുടെ നേതൃത്വത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ കേന്ദ്രമന്ത്രി അന്തരിച്ച രാംവിലാസ് പാസ്വാന്റെ ഇളയ സഹോദരൻ പരസിനോടുള്ള മൃദു സമീപനം വ്യക്തമാക്കുന്നതാണ് ആർ ജെ ഡി മേധാവി ലാലു പ്രസാദ് പരാസ് സംഘടിപ്പിച്ച ദഹി ചുര വിരുന്ന്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.